രാവിലെ തന്നെ ഒരു വഴിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ വരുന്ന വഴിക്ക് വഴിയിൽ ആരോ രണ്ട് മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായി. അപ്പം മഴ നനഞ്ഞ് ആകെ ഇതായിട്ട് കിടക്കുവാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പാവം തോന്നി. ഇപ്പോൾ ചെറിയ തോർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ചു വന്ന വഴി അത് അതുങ്ങൾ അവിടെ തന്നെ റോട്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അതുങ്ങൾക്ക് തിന്നാൻ മേടിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ തൊട്ടടുത്ത ഇറച്ചിക്കടയിൽ പോയി കഴിഞ്ഞപ്പം കുറച്ച് വേസ്റ്റ് ഇറച്ചി മേടിച്ചു. വേസ്റ്റല്ല, വെട്ടി നമ്മുടെ ഇവിടെ വെട്ടിക്കൂട്ടെന്ന് പറയും. അപ്പോൾ അത് ആളുകൾ കപ്പയ്ക്കിട്ട് വെക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു അമ്പത് രൂപയ്ക്ക് തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്പത് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞപ്പം ഏതാണ്ട് ഇത്രയും സാധനമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് ഇത്രയും വേണ്ട, കുറച്ച് മതിയെന്ന് പറഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞു അമ്പത് രൂപയ്ക്ക് കുറച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനത് മേടിച്ചു. എന്തായാലും അത് നമുക്ക് അവർക്ക് കൊടുക്കാം, പാവങ്ങളല്ലേ. കാരണം ഈ വഴി സൈഡിലൊക്കെ നമ്മൾ ഈ തെരുവ് നായ്ക്കളുടെ ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിനെ പ്രോത്സാഹിക്കാൻ എന്നല്ല, ഈ കുഞ്ഞുങ്ങളല്ലേ, ആരോ ഉപേക്ഷിച്ചോ, വളർത്താൻ പറ്റില്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കുമ്പോൾ ഇതേപോലെ പൊതുവഴിയിലൊക്കെ കൊണ്ട് ഉപേക്ഷിക്കരുത്. കാരണം മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. ഒന്നല്ലെങ്കിൽ അതിനെ എന്തെങ്കിലും വിഷം കൊടുത്തോ അല്ലെങ്കിൽ കഴുത്ത് തിരിച്ചോ കൊന്നു കളയുക. അല്ലാണ്ട് ഇങ്ങനെ പൊതുവഴിയിലൊക്കെ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശം പരിപാടിയാണ്. അപ്പോൾ വഴിയെ പോണ ആളുകൾക്ക് അതൊരു കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും നമുക്കത് അതിനാ ഭക്ഷണം നമുക്ക് കൊടുക്കാം അല്ലേ. ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്. കാരണം തെരുവ് നായ്ക്കളുടെ എണ്ണം ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. ഇങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ച് പോകുമ്പോൾ അത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇങ്ങനെ വഴിയിൽ കൊണ്ട് ഉപേക്ഷിക്കാണ്ട് അതിനെ ചെറുതിലെ തന്നെ ഒന്നല്ലെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്തോ അല്ലാതെ അതിനെ കൊന്നുകളഞ്ഞേക്കുക. അല്ലെങ്കിൽ വഴിയിൽ കൊണ്ടിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നത് തരത്തിൽ അതൊന്നും ചെയ്യുന്ന അത്ര നല്ല പരിപാടിയല്ല. അപ്പോൾ ഇത്രയും സാധനം വേസ്റ്റാക്കി ഞാൻ വീട്ടിലാരും വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിലാരും കഴിക്കില്ല. അതുകൊണ്ടാണ് അത് ബാക്കി നായ്ക്കൾ തെരുവുനായ്ക്കളും കാക്കളൊക്കെ ഭക്ഷിച്ചോളും.